Gopakumar sir, നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആവേശ പോരാട്ടമായി തീരുകയാണ്. ഇനി വോട്ടെടുപ്പിനൊക്കെ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. പെട്ടി വിവാദം, അതുപോലെ തന്നെ വർഗീയ വിവാദങ്ങളൊക്കെയാണ് പല രീതിയിൽ ചർച്ചയാവുന്നത്. എന്തായാലും ഇതൊരു ജീവൽ മരണ പ്രശ്നമാണ് യു ഡി എഫിന്, കോൺഗ്രസിന്, വി ഡി സതീശന്. എല്ലാ ഉത്തരവാദിത്വവും അദ്ദേഹമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്ത് സംഭവിച്ചാലും ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തില് ഒരു വിജയം, അതായത് അടുത്ത വർഷത്തെ നിയമസഭാ ഇലക്ഷനിൽ വലിയൊരു വിജയം കാത്തിരിക്കുകയാണ് കോൺഗ്രസ്, യു ഡി എഫ്. അതിന്റെ ആദ്യത്തെ ഒരു പടി എന്ന നിലയിലാണ് അവർ നിലമ്പൂരിനെ കാണുന്നത്. പക്ഷേ ചർച്ചകളൊക്കെ പല രീതിയിൽ സ്വരാജ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ, അൻവറുള്ള അടിസ്ഥാനത്തിലൊക്കെ ഒരു വലിയ തളർച്ച ഷൗക്കത്തിന് ഉണ്ടാകുമെന്ന് പലരും വിലയിരുത്തപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൽ തോൽക്കുകയാണെങ്കിൽ അത് വി ഡി സതീശന്റെ വലിയൊരു പരാജയം തന്നെയായിരിക്കില്ലേ?
തെരഞ്ഞെടുപ്പിൽ തോറ്റാല് അത് വി ഡി സതീശന്റെ രാഷ്ട്രീയ ഭാവിയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ തോക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഒരു നിരീക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന്റെ ഒരു കാരണം, പി വി അൻവർ അവിടെ പിടിക്കുന്ന വോട്ട് ഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ വോട്ടാകാനാണ് സാധ്യത. കാരണം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ വോട്ട് കൂടുതൽ അദ്ദേഹത്തിലേക്ക് പോകാനാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഘടകം, ശക്തമായ ഒരു ആന്റി ഇൻകംബൻസി, ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട്. അത് നമ്മൾ നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. അത് തീർച്ചയായിട്ടും അത് പ്രയോജനം ചെയ്യുന്നത് പ്രധാനമായിട്ടും യു ഡി എഫിനെ തന്നെയായിരിക്കും. ഇത് രണ്ടുമാണ് യു ഡി എഫിന്റെ വിജയസാധ്യത ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഇവിടെ ശരിക്കും അവിടെ ഫൈറ്റ് നടക്കുന്ന U D F L D F ആയിട്ട് തന്നെയാണ്. ബി ജെ പി തന്നെ ഒരിക്കൽ പോലും അവരെ ഒരു ഈ ഒരു മത്സരത്തിനെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തില് യു ഡി എഫിന് വിജയിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്.
അല്ല, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഉം ഒരുപാട് ആന്റി ഇൻക്യുബൻസി ഫാക്ടർ ഉണ്ടെങ്കിലും അതൊക്കെ യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ ചർച്ചയായത്.
അല്ല, നിലമ്പൂരിലെ ചർച്ചയാകുന്നു എന്ന് പറയുമ്പോൾ ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ചർച്ചകൾ വരുന്നത് രണ്ടും വളരെ വ്യത്യസ്തമായ തലത്തിലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിലമ്പൂരിലെ പോലെ തന്നെ എല്ലാ സർവ്വ സന്നാഹത്തോടും കൂടി ഇടതുപക്ഷം നേരിട്ട ഒരു തെരഞ്ഞെടുപ്പാണ് തൃക്കാക്കര നടന്നത്. തൃക്കാക്കരയിൽ ഇതുപോലെ തന്നെ മുഖ്യമന്ത്രി അവിടെ പോയി അവിടെ താമസിച്ചു, പ്രചരണം നടത്തി, മന്ത്രിമാരെല്ലാം വന്ന് അവിടെ തമ്പടിച്ചു. ഇതിനേക്കാൾ കൂടുതൽ മന്ത്രിമാരന്ന് തൃക്കാക്കര ഉണ്ടായിരുന്നു. കാരണം തൃക്കാക്കര കുറച്ചുകൂടെ വ്യത്യസ്തമായ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട്. അതുകൊണ്ട് അത് ഓരോ മന്ത്രിയും അവരവരുടെ സ്വാധീനമുള്ള സമുദായങ്ങളിൽ പോയി വോട്ട് ചോദിക്കുന്ന ഒരു സ്ഥിതി പോലും ഉണ്ടായി. കേരളത്തിൽ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരത്തിന് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. നായർ മന്ത്രി നായരുടെ വീട്ടിൽ പോകുന്നു, ഈഴവ മന്ത്രി അവിടെ പോകുന്നു, ക്രിസ്ത്യാനി അങ്ങനെ, മുസ്ലിം ഇങ്ങനെ. ഇത് വളരെ ഫലപ്രദമായിട്ട് അവിടെ പ്രയോഗിച്ചു നോക്കിയാണ്. എല്ലാ നിരീക്ഷകരും പറഞ്ഞത് തൃക്കാക്കര ടൈഫ് ആയിട്ടുള്ള വളരെ കടുത്ത മത്സരമാണ്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കാണ് ജയസാധ്യത കൂടുതൽ. അഥവാ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചാൽ പോലും അവർക്കൊരു രണ്ടായിരം മൂവായിരം വോട്ടിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറഞ്ഞു. അതായിരുന്നു സാധാരണ എല്ലാ ഒരാളും ഈ ഉമാ തോമസ് ജയിക്കുമെന്ന് ഒരു നിരീക്ഷകനും പറഞ്ഞില്ല. ജോ ജോസഫ് ജയിക്കുന്നായിരുന്നു എല്ലാവരും അന്ന് അഭിപ്രായപ്പെട്ടിരുന്നത്. ആ കാലഘട്ടത്തിലെ തൃക്കാക്കര പോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, പ്രവർത്തനങ്ങൾ പിന്നെ നിരീക്ഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് ശക്തമായ അനുകൂലമായിട്ടാണ് ഈ തൃക്കാക്കരയുടെ ഉപരിതലത്തിലെ നീക്കങ്ങൾ ഞാൻ കണ്ടത്. ഉപരിതലത്തിലെ നീക്കം എന്ന് പറയുമ്പം നമ്മൾ കാണുന്നത് ഫ്ലെക്സ് ബോർഡുകള്, വാൾ പോസ്റ്ററുകള്, പ്രചരണത്തിനിറങ്ങുന്ന പിന്നെ അവരുടെ സ്ക്വാഡ് വർക്കുകള്. ഒരു വീട്ടിലെ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ ഒക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ പറയും മൂന്ന് നാല് പ്രാവശ്യം ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ വന്നിരുന്നു, സ്ക്വാഡ് വന്നിരുന്നു. ഫ്ലാറ്റിൽ താമസിച്ച ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത് അവരെ ഫ്ലാറ്റിൽ വരുന്ന സമയം നോക്കി തന്നെ പ്രവർത്തകർ അവിടെ ചെന്ന് വോട്ട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ യു ഡി എഫ് അതൊന്നും ചെയ്തിട്ടില്ല. അവരെ ഫ്ലാറ്റിന്റെ വാതിൽ അടഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ വാതിലിനടിയിലൂടെ ഒരു നോട്ടീസ് മുറിക്കകത്തേക്ക് ഇട്ടേച്ച് പോവുകയാണ് അവർ ചെയ്യാറുള്ളത്. ഒരു പ്രാവശ്യം മാത്രമേ യു ഡി എഫിന്റെ ആളുകളെ അവരെ കണ്ടിട്ടുള്ളൂ എന്നാണ് എന്റെ സുഹൃത്തിനോട് പറഞ്ഞത്. അപ്പൊ ഞാനും ധരിച്ചു വെച്ചിരുന്നത് ടഫായിരിക്കും ഫൈറ്റ്, ബുദ്ധിമുട്ടായിരിക്കും പിന്നെ ഉമാ തോമസിന്, അതിന് ജോ ജോസഫ് ജയിച്ചാൽ പോലും വളരെ നാരോ മെജോറിറ്റിയിലേ ജയിക്കുള്ളൂ എന്നാണ്.
ഉം. ഉം.
പക്ഷെ നമ്മുടെയൊക്കെ കണക്കൂട്ടലുകളെ അതിജീവിച്ചുകൊണ്ട് ഇരുപത്തി അയ്യായിരത്തിൽ പര വോട്ടിന് ഇരുപത്തി അയ്യായിരത്തി പതിനേഴ് സംതിങ് അങ്ങനെയാണ് എൻ്റെ ഓർമ്മ വരുന്നത്.
ഉം.
എന്തായാലും ഇരുപത്തി അയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകളുണ്ടായിരുന്നു ഉമാ തോമസിന്. അങ്ങനെയാണ് ഉമാ തോമസ് അവിടെ ജയിച്ചത്. എല്ലാ കണക്കൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ടാണ്.
ഉം.
അതിനിടെ ചിലര് റാൻഡം ചില സർവേകൾ നടത്തി, പ്രീ പോൾ സർവേ നടത്തി ഒരു ചാനല്, അവരും പ്രഖ്യാപിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിലമ്പൂരിന്റെ ഉപരിതലത്തിൽ രണ്ടു കൂട്ടരും നന്നായിട്ട് തിളങ്ങി തന്നെ നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
രണ്ടു കൂട്ടരല്ല, പിന്നെ അവരുടെ തൊട്ട് കുറെ ബി ജെ പി ഉണ്ട്. പക്ഷെ അവരെ ബി ജെ പിയെ വോട്ടർമാർ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
ഉം. അവിടെ വഞ്ചകൻ എന്നാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ മുഖ്യമന്ത്രി അൻവറിനെ വിശേഷിപ്പിച്ചത്.
ഈ
അപ്പം അൻവർ ഒരു ഫാക്ടറായിട്ടൊന്നും നമ്മൾ പരിഗണിക്കണ്ട അല്ലെ?
അൻവർ, ഞാൻ പറഞ്ഞത് അൻവർ ഫാക്ടർ അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അൻവറിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോഴേ അൻവർ വോട്ട് പർച്ചേസ് ചെയ്യാൻ നല്ല സമർത്ഥനായ ഒരാളാണ്.
ഉം. ഉം.
അദ്ദേഹം പിന്നെ ഏറനാട്ടിലെ നിന്നപ്പോഴേ രണ്ടാം സ്ഥാനത്ത് വന്നു.
ഉം.
C P L D F സ്ഥാനാർത്ഥിയായി, സി പി ആയിരുന്നു എൽ ഡി എഫിന്റെ മത്സരിച്ച്. അവർ മൂന്നാം സ്ഥാനത്തേക്ക് വളരെ ആകെ രണ്ടായിരം വോട്ടേ സി പി ഐ കിട്ടിയുള്ളൂ.
ഉം.
അതിനുശേഷം അദ്ദേഹം പിന്നെ ഇവിടെ നിന്നു, പിന്നെ വയനാട്ടിൽ നിന്നു.
ഉം.
വയനാട് പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോഴും തെറ്റില്ലാത്ത വോട്ട് പിടിച്ചു. രണ്ട് പ്രാവശ്യം നിലമ്പൂര് മത്സരിച്ച് ജയിച്ചയാളാണ്. അപ്പം അൻവർ ഒരു പിന്നെ നിസ്സാര ഫാക്ടറാണെന്ന് ഞാൻ കരുതുന്നില്ല. അൻവർക്ക് അൻവറിൻ്റെതായ സ്വാധീനമുണ്ട്. പക്ഷെ അൻവറിന്റെ സ്വാധീന മണ്ഡലം എവിടെയാണെന്നുള്ളതാണ് പ്രശ്നം. അൻവർ സ്വാധീനിക്കുന്ന പ്രധാനമായിട്ടും മുസ്ലിം വോട്ടുകളെയാണ്. ആ വോട്ടുകളൊക്കെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലായിട്ട് അൻവറിന് കിട്ടിയ വോട്ടുകളാണ്. അപ്പൊ അൻവർ നിന്ന് കൊടുക്കുന്ന വോട്ടുകളാണ്. ആ വോട്ട് അൻവർ പിടിച്ചു മാറ്റിയാലും യു ഡി എഫിന് നഷ്ടം വരുന്നില്ല. ആ വോട്ടുകൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അവരുടെ വോട്ടായിരുന്നു, അവരുടെ സ്ഥാനാർത്ഥിയായിരുന്നു രണ്ട് പ്രാവശ്യവും അൻവർ പിന്നെ സ്ഥാനാർത്ഥിയായിട്ടാണ് അൻവർ നിലമ്പൂർ മത്സരിച്ചത്. അങ്ങനെ വരുമ്പോൾ അൻവർ പിടിക്കുന്ന വോട്ട് സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെ ആകാനാണ് സാധ്യത. വലതുപക്ഷ വോട്ടുകളിലേക്ക് അൻവറിന്റെ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലെ, അൻവർ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ എന്ന് പറയുമ്പോൾ അവിടെ സ്വരാ അവിടെയാണ് നമ്മൾ സ്വരാജിനെ കാണുന്നത്. സ്വരാജ് എന്ന് പറയുന്നത് നേതാക്കൾക്കൊക്കെ വലിയ, അണികൾക്കൊക്കെ വലിയ സ്വാധീനമുള്ള ഒരാളാണ്. ഇപ്പോ തൃക്കാക്കരയിൽ തോറ്റതിന്റെ ഒരു വലിയ ക്ഷീണമുണ്ട്. ആ ക്ഷീണം മാറ്റാനുള്ള എല്ലാ പരിശ്രമവും പാർട്ടിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ട് ഉണ്ടാവും. അപ്പോ സ്വരാജിന് വലിയൊരു സ്വാധീനം അവിടെ ആ ഇത്രയും ഫാക്ടേഴ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് ചെലുത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പിന്നെ അദ്ദേഹം നിലമ്പൂർ സ്വദേശിയല്ല, അവിടെ അദ്ദേഹത്തിന്റെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ലാതെ ഒരു നേതാവിന്റെ സ്വാധീനം എന്ന് പറയുന്നത് നേതാവിന്റെ രണ്ട് തലത്തിലുള്ള സ്വാധീനം. ഒന്ന്, അദ്ദേഹം ജനിച്ചു വളർന്ന സമൂഹത്തിൽ അദ്ദേഹം ചെലുത്തുന്ന സ്വാധീനം, നമ്മൾ പ്രവർത്തിക്കുന്ന പ്രദേശത്ത് അദ്ദേഹം ചെലുത്തുന്ന സ്വാധീനം. മറ്റൊന്ന് പൊതുസമൂഹത്തിൽ, ആ പൊതുസമൂഹത്തിലും ജില്ലയും താലൂക്കും നിയോജക മണ്ഡലവും പൊതുസമൂഹമാണ്. ആ പൊതുസമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം. അവിടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പിന്നീട് അദ്ദേഹം ചുങ്കത്തറയിൽ പോയി, പിന്നെ ഒരു പിന്നെ എസ് എഫ് ഐയുടെ നേതാവ് എന്നുള്ള നിലയിൽ മാറിപ്പോവാണ് ചെയ്തത്. അവിടെ പ്രാദേശികമായി ഒരു കാര്യമായ സ്വാധീനം നിലമ്പൂരിലെ സ്വരാജിനെ ചെലുത്താൻ കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് സ്വരാജ് പ്രാദേശികമായി അംഗീകരിക്കപ്പെട്ട ഒരു നേതാവല്ല, മറിച്ച് സ്വരാജിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് പിന്നെ പൊതു സമൂഹമാണ്. അവിടെയാണല്ലോ അദ്ദേഹം അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചതും അതുപോലെ തന്നെ ശബരിമല ധർമ്മശാസ്താവിന്റെ വിവാഹം നടത്താൻ ആലോചിച്ചതും ഒക്കെ അദ്ദേഹം അതൊരു പൊതുസമൂഹത്തിലാണ്, നിലമ്പൂരെ അല്ലത്. പക്ഷെ പൊതുസമൂഹത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ കാണാവുന്ന ഒരു കാര്യം, പൊതുസമൂഹത്തില് ഒരു അംഗീകാരമുള്ള നേതാവായി സ്വരാജിന് വളരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്, എനിക്ക് സംശയമുണ്ട്. ഉദാഹരണത്തിന് ഒരു സി പി എം നേതാവ്, നമ്മളിപ്പോ സി പി എമ്മിന്റെ തന്നെ പിന്നെ ചെറുപ്പക്കാരായ നേതാക്കന്മാർ പലരും നമുക്കറിയാവുന്ന ആളുകളുണ്ട്. ഇപ്പൊ എം വിജയകുമാർ സ്പീക്കറായിരുന്നു, അദ്ദേഹത്തിന് പൊതുസമൂഹത്തിന്റെ വലിയൊരു അംഗീകാരം ഉണ്ടായിരുന്ന ആളാണ്. ജി സുധാകരൻ, ജി സുധാകരനെ കുറിച്ച് വളരെ മതിപ്പോടെ പറയുന്ന എത്ര എത്രയോ യു ഡി എഫുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കൈക്കൂലി വാങ്ങിക്കാത്ത മന്ത്രിയാണ്, ചിലപ്പോൾ വെട്ടിത്തുറന്ന് കാര്യം പറയുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ കേരളത്തിലുണ്ട്. അപ്പൊ ഞാൻ അതാ പറഞ്ഞത്, അവരൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളുടെ പിന്തുണയോ അല്ലെങ്കിൽ ജനങ്ങളുടെ ആദരവോ ആർജിച്ച ആളുകളാണ്. ഞാൻ ഈ പറഞ്ഞ ഒന്ന് രണ്ട് ഉദാഹരണം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അതുപോലെ പല ആളുകളുമുണ്ട്. പക്ഷേ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പൊതുസമൂഹത്തില് അത്ര ഒരു ആദരവ് ആർജിക്കാൻ സ്വരാജിന് കഴിഞ്ഞിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങളുടെ അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു. അതിന് സ്വരാജ് വരണമെന്നില്ല. ആരെ കൊണ്ട് അവിടെ നിർത്തിയാലും, എയോ ബിയോ സി എ കൊണ്ട് നിർത്തിയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മിഷനറി അതുപോലെ തന്നെ വർക്ക് ചെയ്യും. അതിന്റെ തർക്കമൊന്നുള്ള ഒരു കാര്യമില്ല. അപ്പൊ സ്വരാജ് എന്ന് പറയുന്ന ഒരാളിന്റെ അദ്ദേഹത്തിന്റെ പ്രചരണ തലം നോക്കിയാൽ, അദ്ദേഹത്തിന്റെ പബ്ലിക് ആയിട്ടുള്ള ഒരു പബ്ലിക് റിലേഷൻ നമ്മൾ നോക്കാമെങ്കിൽ പൊതു സമൂഹത്തിൽ സ്വരാജ് അത്ര അംഗീകരിക്കപ്പെട്ട ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മറിച്ച് അതേ ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റിയാണ് ആയിട്ടാണ് പൊതുസമൂഹം കാണുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചില നിലപാടുകളിൽ, ചില വിഷയങ്ങളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന പൊതുസമൂഹത്തിനെ അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടുകൾ. സ്വരാജ് ബുദ്ധിജീവിയായിരിക്കല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ സുതു പൊതുസമൂഹ സാധാരണക്കാരല്ലേ, അവർക്ക് ദഹിക്കുന്ന, അവർക്ക് മനസ്സിലാകാൻ കഴിയുന്ന ഭാഷയിൽ സംസാരിക്കുന്നവരെ അവരെടുക്കുകയുള്ളൂ. അതുകൊണ്ട് സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി അവിടോട്ട് വന്നുകൊണ്ട് എന്തെങ്കിലും വലിയൊരു ചലനം നിലമ്പൂരുണ്ടാകുമെന്നേ ഞാൻ കരുതുന്നില്ല. അത് അതിന് തക്കയുള്ളൊരു സ്വാധീനം നിലമ്പൂരിലെ സ്വരാജിനില്ല. ഇനി കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ കാര്യം എടുത്താലും ശരി, അത് അദ്ദേഹത്തിനുണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം മത്സരിച്ച് ആദ്യമായിട്ട് മത്സര രംഗത്ത് വന്നത് രണ്ടായിരത്തി പതിനാറില് തൃപ്പൂണിത്തുറയാണ്. ആ തൃപ്പൂണിത്തുറ നിന്ന് അദ്ദേഹം ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം തൃപ്പൂണിത്തുറയിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിനെ എതിർത്താരാണെന്ന് ആലോചിച്ച് നോക്കണം. കെ ബാബു. കെ ബാബു കളങ്കിതനായിരുന്നു. ബാർക്കോഴ കുംഭകോണത്തിൽ പ്രശ്നത്തിലെ കെ ബാബുവിനും അടൂർ പ്രകാശിനും സീറ്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ള നിലപാടായിരുന്നു വി എം സുധീരനുണ്ടായിരുന്നത്. കെ ബാബു ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ആളാണ്. തൃപ്പൂണിത്തുറ അംഗീകരിക്കപ്പെട്ട നേതാവൊന്നുമല്ല കെ ബാബു.
അദ്ദേഹം വീട് വീടാന്തരം കയറി നടക്കുന്ന ആളാണ്.
കളങ്ക അത് അത് ഞാൻ പറഞ്ഞു വന്നത്, ഒരാളുടെ ഇമേജ് വീട് വീടാന്തരം കയറി ഇറങ്ങിയത് കൊണ്ട് മാത്രം ഇമേജ് വർദ്ധിക്കില്ല. അപ്പൊ കെ ബാബു അവിടെ തോക്കാൻ കാരണം കെ ബാബുവിന്റെ ഇമേജിനേക്കാൾ മോശമായിരുന്നു സ്വരാജിന്റെ ഇമേജ്. അതാണ് കാര്യം. കെ ബാബുവിനേക്കാൾ നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊടുത്താൽ കെ ബാബു അവിടെ തോറ്റുപോയതിനും തൊണ്ണൂറ്റൊമ്പത് സ്ഥാനാർത്ഥികളെ ഗൗതം ഇടതുപക്ഷത്തിന് ജയിച്ചില്ലേ?
അതെ.
അപ്പൊ അന്ന് തോറ്റ തൊണ്ണൂറ്റൊമ്പതിൽ പലരും വീട് വീടാന്തരം കയറി ഇറങ്ങിയവരല്ലേ? എന്തുകൊണ്ടാണ് അവർ തോറ്റുപോയത്? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, വീട് വീടാന്തരം കയറി ഇറങ്ങി നടക്കുന്നത് ഒന്നും ഒരുത്തന്റെ ഒരു പ്രത്യേക യോഗ്യതയൊന്നുമല്ല, ഒരു പക്ഷേ കുറച്ച് ആളുകളുമായിട്ട് ബന്ധപ്പെടാം.
അല്ല, ഞാൻ പറയുന്നത് കെ ബാബുവിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ ആ മണ്ഡലത്തിൽ തന്നെയുള്ള ആളുകൾ, തൃപ്പൂണിത്തുറ തന്നെയുള്ള ആളുകൾ പറയുന്നത്, അതായത് ഒരു മരണം നടന്നാൽ, ഒരു കല്യാണം സംഭവിക്കുമ്പോൾ, ഇപ്പൊ എവിടെയും നമുക്ക് കെ ബാബുവിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും കളങ്കങ്ങളൊക്കെ അദ്ദേഹം ആ ഇല്ലാതാക്കിയത് യഥാർത്ഥത്തിൽ ഈ ഒരു ഇമേജ് കൊണ്ടാണ്, ആളുകൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ട്.
അല്ല, അത് ഞാൻ സമ്മതിക്കുന്നു തീർച്ചയായിട്ടും. തനിക്കുണ്ടായ കളങ്കം ആളുകളുടെ ഇടയിൽ പ്രവർത്തിച്ച് കെ ബാബുവിന് ഒരു പരിധി വരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജയിക്കാനുള്ള ഒരു കാരണം എന്തായാലും ശരി, ഈ തൊണ്ണൂറ്റൊമ്പത് പേരും എൽ ഡി എഫിന്റെ ജയിച്ചപ്പോഴേ കെ ബാബു യു ഡി എഫിൽ നിന്ന് ജയിക്കണമെങ്കിൽ അതിന്റെ കാരണങ്ങളിലൊന്ന് കെ ബാബുവിന്റെ പിന്നെ ജനങ്ങളുമായുള്ള സമ്പർക്കമാണ്. ഞാൻ പറഞ്ഞു വന്നത്, കെ ബാബു എന്ന് പറയുന്ന ഒരു നേതാവിനെ കേരളത്തിലെ പൊതുസമൂഹം കാണുന്നത് ഒരു കറപ്റ്റ് ലീഡറായിട്ട് തന്നെയാണ്. അപ്പൊ കെ ബാബു ഒരു കറപ്റ്റ് ലീഡറാണ് എന്നുള്ളതാണ് പൊതുസമൂഹം കരുതി വെച്ചിരിക്കുന്നത്. പക്ഷെ തൃപ്പൂണിത്തുറ അദ്ദേഹത്തിന് നല്ല റിലേഷൻ ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുണ്ട്, ജയിച്ചു. തൃപ്പൂണിത്തുറ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞ നല്ല റിലേഷനെ അതിജീവിക്കാൻ തൊണ്ണൂറ്റി ഒൻപത് സ്ഥാനാർത്ഥികളെ എൽ ഡി എഫിന് ജയിച്ചപ്പോഴും അത് തൃപ്പൂണിത്തുറയിൽ ജയിപ്പിക്കാൻ കഴിയാതെ പോയതെന്നാണ് അത് ആലോചിക്കണ്ടേ. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്വരാജ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ ഇമേജ് നെഗറ്റീവായി പോയി. പതിനാറ് രണ്ടായിരത്തി പതിനാറിൽ ജയിച്ച ആള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് തോറ്റു തുന്നം പാടിയില്ലേ?
തീർച്ചയായിട്ടും അവിടെ ആ സമയത്ത് ശബരിമല വിവാദം ഉണ്ടായിരുന്നു.
അതും കളങ്കിതനായ ഒരാളോടെ.
ആ സമയത്തൊക്കെ സ്വരാജ് സ്വീകരിച്ച നിലപാടുകളൊക്കെ അദ്ദേഹത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണല്ലോ അദ്ദേഹം കോടതിയിലടക്കം പോയത്. അതായത് കെ ബാബു ശബരിമല അയ്യപ്പൻ തോൽക്കണ്ടെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം, അത്തരത്തിൽ പ്രചരണം നടത്തി എന്നതിന്റെ പേരിലാണ് കോടതിയിലൊക്കെ പോയത്.
അല്ല, അത് ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഓരോ കാലഘട്ടത്തിലും ഓരോ വിഷയങ്ങൾ വരും. ഈ വിഷയങ്ങളെയൊക്കെ അതിജീവിച്ച് ജയിക്കുന്നവനാണ് നേതാവെന്ന് പറയുന്നത്. കാലാകാലങ്ങളിൽ വിഷയങ്ങൾ വരും, അതിന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏത് തെരഞ്ഞെടുപ്പിനാണ് വിഷയങ്ങൾ ഇല്ലാതെ വരുന്നത്? എല്ലാ തെരഞ്ഞെടുപ്പിനും വിഷയങ്ങൾ വരും. പക്ഷെ അതിനെ അതിജീവിക്കുന്ന, അതാ ഞാൻ പറഞ്ഞത്, പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിച്ച് വോട്ട് പിടിച്ച് ജനങ്ങളെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ള കഴിയുന്ന ഒരു നേതാവല്ല സ്വരാജ് എന്നാണ് ഞാൻ പറഞ്ഞതിന് ചുരുക്കം. എല്ലാവരും ജയിക്കുന്ന കൂട്ടത്തിൽ സഹതാപ തരംഗം വന്നു ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ എല്ലാവരും ജയിച്ചില്ല. അതിനകത്ത് എത്ര പേരാ ജനപ്രിയരായിട്ടുള്ളത്? സാമൂഹ്യ വിരുദ്ധന്മാർ പോലും ആ കാലഘട്ടത്തിൽ ജയിച്ചു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്റെ കാര്യം, അങ്ങനെ ഒരു സ്വാധീനം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ സ്വരാജിനെ ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. ആ കുറവ് പരിഹരിക്കാനായിരിക്കാം ഒരുപക്ഷെ സാഹിത്യകാരന്മാരും സാഹിത്യകാരികളെല്ലാം കൂടെ സ്വരാജിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത് നിലമ്പൂരെ മറ്റൊരു കാര്യം, അതോടെ പറയാതെ പോകുന്നത് ശരിയല്ല. രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയത്തിന്റെ വഴിക്ക് വിടണം. അതേസമയം ഇവിടെ സാഹിത്യകാരന്മാര് സാഹിത്യകാരികളുണ്ട്. രണ്ട് ചേരിയായിട്ട് തെരഞ്ഞ തിരിഞ്ഞു നിന്ന് പിന്നെ സ്വരാജിന് അനുകൂലമായും സ്വരാജിന് പ്രതികൂലമായും ഇവിടെ പ്രചരണം നടത്തുന്നുണ്ട്. ഈ ചില അതിനകത്തെ ചില ഇടതുപക്ഷത്ത് നിൽക്കുന്നതും വലതുപക്ഷത്ത് നിൽക്കുന്നതുമായ എഴുത്തുകാരുടെ ചില പുസ്തകങ്ങളൊക്കെ ഞാൻ വായിക്കാറുള്ള ആളുകളാണ്. ചില എഴുത്തുകാരെന്നുള്ള നിലയിൽ, സാഹിത്യകാരന്മാരെന്നുള്ള നിലയിൽ എനിക്ക് അവരോട് ബഹുമാനവുമുണ്ട്. പക്ഷെ ഈ നിലമ്പൂരിൽ ചെന്ന് ആര് ജനങ്ങൾ വോട്ട് ചെയ്യണം, എന്തിനു വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ നിലവാരം താണുപോയത് കണ്ടപ്പോഴേ എനിക്ക് ദുഃഖമാണ് തോന്നിയത്. ഈ സാംസ്കാരിക നായകന്മാരെയും നായികമാരെയും ഒക്കെ സാംസ്കാരിക നായ്ക്കൾ എന്ന് കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ആളുകൾ പോലും വിളിക്കുന്നതിന്റെ കാരണം ഇവർക്കൊന്നും പൊതുസമൂഹത്തിൽ യാതൊരു മൂല്യവുമില്ല. അവരെഴുതുന്ന പുസ്തകം വായിക്കും, അതിനപ്പുറം അവർ വിചാരിച്ചിരിക്കുന്ന അവരുടെ പുസ്തകം വായിക്കുന്നില്ല അവരുടെ ആരാധകരാണ്, അങ്ങനെയൊന്നുമില്ല. ഈ സാഹിത്യകാരന്മാർക്ക്, അതായത് ഈ ഇടതുപക്ഷ സാഹിത്യകാരന്മാരും വലതുപക്ഷ സാഹിത്യകാരന്മാരും രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഒരു കാരണവശാലും ഇവരുടെ പിന്നെ പൊതുസമ്മതത്തിന്റെ പൊതുസമ്മതിയുടെ സൂചകമേ അല്ല. അതൊന്നും പൊതുസമൂഹത്തിനെ ബാധിക്കില്ല. അപ്പൊ നിലമ്പൂർ കണ്ട മറ്റൊരു കാഴ്ച, ഈ ഉപതെരഞ്ഞെടുപ്പില് സാഹിത്യ ലോകം രണ്ട് വ്യത്യസ്തമായ വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞ് നിലഞ്ഞു നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്ര പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരുടെ ഒന്നും പ്രചരണം കാര്യമായി രണ്ട് മുന്നണികൾക്കും ഗുണം ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല.
ഇവിടെ ഷൗക്കത്തിന് പ്രധാനമായിട്ടും ഈ ഒരു അവസാന ഘട്ടം അടുക്കാറാകുമ്പോൾ നമുക്ക് അവർക്ക് അദ്ദേഹത്തിന് ലഭിക്കുന്നൊരു തരംഗം എന്താണ്? ഇപ്പം ജമാഅത്തിയുടെ വിവാദമുണ്ട്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം കൈക്കൊണ്ട പുരോഗമനപരമായ പല നിലപാടുകളും മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ യാഥാസ്ഥികർക്കിടയിൽ ഒരു തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
അല്ല, അതിനകത്ത് വലിയ കാര്യമില്ല. കാരണം ഈ യാഥാസ്ഥിതികരുടെ വോട്ട് വാങ്ങിച്ചല്ലല്ലോ ആര്യാടൻ മുഹമ്മദ് ജയിച്ചു വന്നത്. ആര്യാടൻ മുഹമ്മദ് ഒരു പ്രാവശ്യം ഇലക്ഷൻ നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് പി ഡി എഫ് വോട്ട് വേണ്ടെന്ന് പറഞ്ഞു.
മദനി തീവ്ര രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ആളാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിന് മദനി അംഗീകരിക്കാൻ പറ്റില്ല. മദനി അപകടകാരിയായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് മതമൗലികവാദം പറയുന്ന ഒരുത്തന്റെ വോട്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ബഹുഭൂരിപക്ഷത്തിൽ ജയിച്ച ആര്യാടൻ ഷൗക്കത്തിന്റെ സോറി ആര്യാടൻ മുഹമ്മദിന്റെ നിയോജക മണ്ഡലമാണ് നിലമ്പൂര്. ആ ആര്യാടൻ ഷൗ ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് തീവ്രവാദ രാഷ്ട്രീയം ഇവിടെ പോയി വെല്ലുവിളിക്കുന്നു. മുസ്ലിങ്ങൾ പോലും അങ്ങനെ തീവ്രവാദ രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്യുന്ന ആളുകളല്ല. അവർ ജനാധിപത്യ ബോധത്തോട് വോട്ട് ചെയ്യുന്ന ആൾ. വളരെ ഒരു ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി മാത്രമേ തീവ്ര തീവ്രവാദ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടരായി വോട്ട് ചെയ്യുന്നവരായിട്ട് മുസ്ലിങ്ങളിലുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവരുടെ ഇപ്പം സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നത് പി ഡി പി ആണ്. അത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പിന്നെ കേരളത്തിലെ പൊതു രാഷ്ട്രീയത്തെ ഏറ്റവും മലീമസമാക്കിയിരിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ നിലമ്പൂർ കാണാൻ പറ്റുന്നത്. പി ഡി പി പിന്നെ ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയും ഒക്കെ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ മറ്റു സമുദായക്കാരുടെ ആരുടെ വോട്ടിനൊരു വിലയില്ലേ? അവിടെ ഹിന്ദുക്കളുമുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്, അവരുടെ വോട്ടിന് വിലയില്ലേ?
ഹിന്ദു മഹാസഭ പിന്തുണ അറിയിച്ചിരിക്കുന്നത് എൽ ഡി എഫിനാണ്.
അല്ലെ, ഹിന്ദു മഹാസഭ ഒരു സങ്കല്പമല്ലേ? ഹിന്ദു മഹാസഭയെ കുറിച്ച് പിന്നെ കേരളത്തിൽ ഹിന്ദു മഹാസഭയുടെ സ്വാധീനം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിലൊന്നും വലിയ കാര്യമില്ല. ഞാൻ പറഞ്ഞു വന്നത് വേണ്ടെന്ന് പറയണമായിരുന്നു. ഇടതുപക്ഷം ചെയ്തിരുന്നത് ചെയ്യേണ്ടിയിരുന്നത് ഞങ്ങൾക്ക് അവർ ഒരിക്കൽ പറഞ്ഞില്ലേ ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇടതുപക്ഷം, ഇ എം എസ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹിന്ദു മഹാസഭയുടെ വോട്ട് വേണ്ടെന്ന് എന്തുകൊണ്ട് ഇടതുപക്ഷം പറയുന്നില്ല? പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് പറയണമായിരുന്നു. അപ്പൊ ഹിന്ദു മഹാസഭ വന്നതുകൊണ്ട് ഒന്നും ഒരു പ്രത്യേകിച്ച് നേട്ടം ഉണ്ടാകുന്നില്ല. മറിച്ച് ഇവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇപ്പം പിണറായി വിജയനും ചെന്നിരുന്നു, അതുപോലെ തന്നെ വി ഡി സതീശനും ചെന്നിരുന്നു. അവര് രണ്ടുപേരും സ്നേഹം കൊണ്ട് മുത്തുക്കോയെ തങ്ങളെ ശ്വാസം മുട്ടിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അത്തരം സമുദായ നേതാക്കന്മാർക്ക്, മത നേതാക്കന്മാർക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി നിലമ്പൂര് മാറിയാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിലെ കേരള സമൂഹത്തിലെ വർഗീയ ധ്രുവീകരണത്തിനെ ശക്തമാക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. ഇത് വളരെ നിർഭാഗ്യകരമായ ചില നിലപാടുകളാണ്. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴേ പെരുന്നേ പോയി സുകുമാരൻ നായരെ കാണുക, കണിച്ചുകുളങ്ങരെ പോയി പിന്നെ വെള്ളാപ്പള്ളി കാണുക, പള്ളികളിൽ കയറി മതമേലധ്യക്ഷന്മാരുടെ കാല് തിരുമുക, ഇതൊക്കെ ഒരു ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ കേരളത്തിലെ ജനാധിപത്യത്തിന് അനുയോജ്യ ഒരു കാര്യമല്ല. ഒരു മതേതര സമൂഹം കേരളത്തിൽ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒരു കാരണവശാലും മതത്തിന്റെ പേരിൽ നിൽക്കുന്ന ഒരു സംഘടനയുമായിട്ടോ ഒരു നേതാവുമായിട്ടോ ബന്ധപ്പെടാൻ പാടില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എന്റെ അഭിപ്രായം. നിലമ്പൂരിലെ ഇതെല്ലാം തകർന്നു വീഴുന്നതാണ് കണ്ടത്. മത്സരിച്ച് വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ട് മുന്നണികളായിട്ട് എൽ ഡി എഫും യു ഡി എഫും മാറി. അതിന് നാളത്തെ കേരള രാഷ്ട്രീയത്തിൽ അവർക്ക് കനത്ത വില കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട.
തീർച്ചയായിട്ടും. ഒരുപാട് നന്ദി സാർ.